Bigg Boss Malayalam season സെവൻ്റെ live അപ്ഡേറ്റ്സിൽ ഇപ്പോൾ ശരത്തും അനുമോളും ജയിലിൽ കിടക്കുവാണല്ലോ പണിഷ്മെൻറ്റ് കിട്ടിയിട്ട്. അപ്പോഴാണ് അനീഷും അപ്പാനി ശരത്തുമായിട്ടൊരു ഫൈറ്റിങ് നടക്കുന്നത്. അപ്പാനി ശരത്ത് പറയുന്നത് അനുമോളെ നീ എന്തിന് അപമാനിച്ചു, അതുപോലെ തന്നെ നീ പറഞ്ഞത് അനുമോളെ കുറച്ച് ദൂരത്തിൽ മാറ്റി നിർത്തി സംസാരിക്കണം, അവളെ അടുത്ത് നിർത്തി സംസാരിക്കാൻ കൊള്ളത്തില്ല എന്നൊക്കെ നീ പറഞ്ഞില്ലേ, നീ ഇങ്ങനെയൊക്കെ ഒരു കണ്ടന്റ് ജനങ്ങളുടെ മുന്നിലേക്ക് ആവശ്യമില്ലാതെ ഇട്ടുകൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് അപ്പാനി ശരത്ത് ചോദിച്ചത്. അന്നേരം അനീഷ് മറുപടി കൊടുക്കുന്നത് അനുമോൾക്കറിയാം അതിൻ്റെ വ്യക്തമായ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. പിന്നെ ഈ ശരത്ത് പറയുന്നത് കേരളത്തിലെ അമ്മ പെങ്ങന്മാരെ നീ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടി ഓരോ തരത്തിലുള്ള കാര്യങ്ങൾ അല്ലേ പല രീതിയിലുള്ള കണ്ടന്റുകൾ ഇറക്കുന്നതാണെന്നാണ് അപ്പാനി ശരത്ത് പറയുന്നത്. എന്നിട്ടും അതൊന്നും വകവെക്കാതെ അനീഷ് ഒരു കൂസലുമില്ലാതെയാണ് അതിലെ ആ ഒരു ബിഗ് ബോസ് ഹൗസിലൂടെ നടക്കുന്നത്. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ വരുമല്ലോ, അപ്പോൾ അറിയാം ഇതിൻ്റെ ഈ കാര്യങ്ങളെല്ലാം ഒരാഴ്ചത്തെ എന്തുമായാലും കണ്ടസ്റ്റൻസ് എല്ലാം അനീഷിൻ്റെ പേരിൽ നല്ല കംപ്ലൈൻറ്റ് മോഹൻലാലിനോട് പറയും. അന്നേരം അതിന് എതിരായിട്ട് ഏഴിൻ്റെ പണി ലാലേട്ടൻ കൊടുക്കാനായിട്ടാണ് ചാൻസ്.